എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ ചാനലിൻ്റെ പുതുവർഷാശംസകൾ. 2025 എല്ലാവർക്കും ഐശ്വര്യപ്രദമായ വർഷമാകട്ടെ എന്ന ആശംസകളോടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ആഴ്ചഫലം 1.1.2025 ബുധനാഴ്ച മുതൽ 7.1.2025 ചൊവ്വാഴ്ച വരെ, അതായത് മലയാള വർഷം 1200-ാം ആണ്ട് ധനുമാസം 17-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ളതാണ്. ഈ ആഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:42 സൂര്യാസ്തമയം വൈകിട്ട് 6:17. ഈ ആഴ്ചത്തെ അഭിജിത്തിൻ മുഹൂർത്തം ഉച്ചയ്ക്ക് 12:06 മുതൽ 12:52 വരെയാണ്. തിഥിവാര ലഗ്നാദി ദോഷങ്ങളൊന്നും നോക്കാതെ ഈ അഭിജിത്തിൻ മുഹൂർത്ത സമയം എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാവുന്നതാണ്. ഇനി ഈ ആഴ്ചത്തെ പകലത്തെ കൃത്യമായ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. 1-ാം തീയതി ബുധനാഴ്ച 12:28 PM മുതൽ 1:54 PM വരെയാണ്. 2-ാം തീയതി വ്യാഴാഴ്ച 1:54 PM മുതൽ 3:20 PM വരെയാണ്. 3-ാം തീയതി വെള്ളിയാഴ്ച 11:03 AM മുതൽ 12:29 PM വരെയാണ്. 4-ാം തീയതി ശനിയാഴ്ച 9:38 AM മുതൽ 11:04 AM വരെയാണ്. 5-ാം തീയതി ഞായറാഴ്ച 4:47 PM മുതൽ 6:13 PM വരെയാണ്. 6-ാം തീയതി തിങ്കളാഴ്ച 8:13 AM മുതൽ 9:39 AM വരെയാണ്. 7-ാം തീയതി ചൊവ്വാഴ്ച 3:23 PM മുതൽ 4:48 PM വരെയാണ്. ഇത് കൃത്യമായ രാഹുകാലമാണ്. കലണ്ടറിലും മറ്റും രാവിലെ ഉദയം 6 മണിക്കെന്നും അസ്തമയം 6 മണിക്കെന്നും എന്ന കണക്കിലാണ് രാഹുകാലം എടുത്തിരിക്കുന്നത്. ഇത് അതാത് ദിവസത്തെ കൃത്യമായ ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള രാഹുകാലമാണ്. ഇതേ സമയം തന്നെ അതാത് ആഴ്ചകളിൽ രാത്രിയിലും രാഹുകാലം ഉണ്ടായിരിക്കുന്നതാണ്. രാഹുകാലം യാത്രയ്ക്ക് വർജ്യമാണ്. ഇനി ഈ ആഴ്ച ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ച 4/1/2025 ശനിയാഴ്ച ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുന്നുണ്ട്. ആദ്യമായി aswathi, bharani, karthika ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല ആഴ്ചയാണ്. ഇവർക്ക് ഈ സമയം സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുകയില്ല. പിതാവിൽ നിന്നോ പിതൃതുല്യരിൽ നിന്നോ അഥവാ ഭാഗ്യക്കുറി മുതലായവയിൽ നിന്നോ സാമ്പത്തിക സഹായം കിട്ടാവുന്നതാണ്. വിദേശത്ത് ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വിദേശത്തു നിന്നും സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. വിശിഷ്ട സ്ത്രീകളുമായുള്ള സഹവാസത്തിനും ശത്രുദോഷം അകലുന്നതിനും സാധ്യതയുണ്ട്.
മാതാവിനോ പിതാവിനോ എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ വരാവുന്നതാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും പ്രവൃത്തി ഗുണവും പ്രതീക്ഷിക്കാം. ഈ സമയം ഇഷ്ടപ്പെട്ട ആഹാരപാനീയങ്ങൾ കിട്ടുന്നതിനും പല നാളുകളായി വിചാരിച്ചിരുന്ന കാര്യം നടപ്പിൽ വരുത്തുവാനും സാധ്യതയുണ്ട്. ബന്ധുക്കളുമായുള്ള കണ്ടുമുട്ടലിനും അവരിൽ നിന്നുമുള്ള സഹായങ്ങൾ കിട്ടുന്നതിനും സാധ്യതയുണ്ട്. കൃഷിയും കന്നുകാലി വളർത്തലും മറ്റും നടത്തുന്നവർക്കും കച്ചവടക്കാർക്കും ഈ ആഴ്ച ലാഭകരമാണ്. ഈ ആഴ്ച ഉദ്യോഗഗുണത്തിനും സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനും യോഗമുള്ള സമയമാണ്. ഈ ആഴ്ചയുടെ അവസാന 2 ദിവസങ്ങളിൽ ഉദരരോഗത്തിനും സഞ്ചാരക്ലേശങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കുക. രണ്ടാമതായി karthika 2, 3, 4 പാദങ്ങൾ, rohini, makayiram 1, 2 പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചത്തെ ആദ്യ 2 ദിവസങ്ങൾ അത്ര നല്ലതല്ല. സ്വജനങ്ങളുമായുള്ള കലഹത്തിനും ചിലവുകൾ വർദ്ധിക്കുന്നതിനും സ്ഥാനചലനത്തിനും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. കളത്രവുമായോ അഥവാ മറ്റ് സ്ത്രീകളുമായോ കലഹത്തിനും അപമാനത്തിനും സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കുക. 3-ാം തീയതി മുതൽ ദോഷഫലങ്ങളിൽ കുറവ് വരികയും സാമ്പത്തിക നേട്ടമുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ സന്താനസുഖം ലഭിക്കുകയും പ്രവൃത്തികൾ പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. മൂന്നാമതായി makayiram 3, 4 പാദങ്ങൾ, thiruvathira, punartham 1, 2, 3 പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചത്തെ ആദ്യത്തെ 5 ദിവസങ്ങളിൽ ദൂരസഞ്ചാരത്തിനും ചിലവ് കൂടുന്നതിനും കളത്രവുമായോ സ്ത്രീകളുമായോ ഉള്ള വൈമുഖ്യത്തിനും തൊഴിൽ മാന്ദ്യത്തിനും സാധ്യതയുണ്ടെങ്കിലും ആഴ്ചയുടെ അവസാന 2 ദിവസങ്ങൾ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനും ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നതിനും ആരോഗ്യവർദ്ധനവിനും കുടുംബസുഖത്തിനും സാധ്യതയുണ്ട്. നാലാമതായി punartham 4-ാം പാദം, pooyam, ayilyam എന്നീ കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് പൊതുവെ ഈ ആഴ്ച നല്ലതാണ്. ഇവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിനും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനും ധനലാഭം സിദ്ധിക്കുന്നതിനും സ്ത്രീസുഖത്തിനും ഗൃഹലാഭത്തിനും ജോലിയോ സ്ഥാനക്കയറ്റമോ കിട്ടുന്നതിനും ഭാഗ്യാനുഭവങ്ങൾ കൈവരുന്നതിനും ഭക്ഷണസുഖത്തിനും ശയനസുഖത്തിനും സാധ്യതയുണ്ട്. അഞ്ചാമതായി makam, pooram, uthram ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയുടെ ആദ്യ 5 ദിവസങ്ങളിൽ ധനലാഭം സിദ്ധിക്കുന്നതിനും ദേഹസുഖത്തിനും ഭക്ഷണസുഖത്തിനും ശയനസുഖത്തിനും കാര്യവിജയത്തിനും സൗഭാഗ്യത്തിനും സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ടെങ്കിലും ഈ ആഴ്ചയുടെ അവസാന 2 ദിവസങ്ങൾ അത്ര നല്ല സമയമല്ല. ഈ സമയം സ്ഥാനചലനത്തിനോ ഗൃഹം മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നതിനോ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിതാവുമായോ ഗുരുജനങ്ങളുമായോ അസ്വാരസ്യങ്ങൾക്കും സഞ്ചാരക്ലേശങ്ങൾക്കും കളത്രസുഖത്തിൽ കുറവുണ്ടാകുന്നതിനും സ്വജനങ്ങളുമായി കലഹത്തിനും നേത്രരോഗങ്ങൾക്കോ ഉഷ്ണസംബന്ധമായുള്ള അസുഖങ്ങൾക്കോ സാധ്യതയുണ്ട്. ആറാമതായി uthram 2, 3, 4 പാദങ്ങൾ, atham, chithira 1, 2 പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ആദ്യ 2 ദിവസങ്ങൾ കഴിഞ്ഞ് പൊതുവെ നല്ല സമയമാണ്.
ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾക്കും പിതാവിൽ നിന്നോ പിതൃതുല്യരിൽ നിന്നോ ഉള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്നതിനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനും ഗൃഹസുഖത്തിനും കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും ബന്ധുഗുണത്തിനും സാധ്യതയുണ്ട്. ഏഴാമതായി chithira 3, 4 പാദങ്ങൾ, chothi, vishakham 1, 2, 3 പാദങ്ങൾ എന്നീ തുലാക്കൂറുകാർക്ക് ഈ ആഴ്ചയുടെ അവസാന 4 ദിവസങ്ങൾ സാമ്പത്തികമായി നല്ല സമയമായിരിക്കും. ബന്ധുക്കളെ കൊണ്ടും മിത്രങ്ങളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങൾക്കും ദേഹസുഖത്തിനും ഭക്ഷണസുഖത്തിനും ശയനസുഖത്തിനും കുടുംബസുഖത്തിനും സ്ഥാനഗുണത്തിനും സാധ്യതയുണ്ടെങ്കിലും ആഴ്ചയുടെ ആദ്യ 3 ദിവസങ്ങളിൽ തൊഴിൽ തടസ്സങ്ങൾക്കോ മനോവ്യസനത്തിനോ ശാരീരിക ബുദ്ധിമുട്ടുകൾക്കോ സാധ്യതയുണ്ട്. ഇവർ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് ദോഷനിവാരണത്തിന് ഉത്തമമായിരിക്കും. എട്ടാമതായി vishakham 4-ാം പാദം, anizham, ketta എന്നീ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ധനലാഭത്തിനും കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും സ്ഥാനഗുണത്തിനും ബന്ധുക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും വസ്ത്രലാഭത്തിനും സാധ്യതയുണ്ടെങ്കിലും കണ്ടകശനി സമയമായതിനാൽ ജനങ്ങളുമായുള്ള കലഹത്തിനും അവരാൽ വഞ്ചിക്കപ്പെടുന്നതിനും വീട്, വാഹനം എന്നിവ മൂലമുണ്ടാകാവുന്ന ക്ലേശങ്ങൾക്കും ബന്ധുക്കളുമായുള്ള കലഹത്തിനും സാധ്യതയുണ്ട്. ഒമ്പതാമതായി moolam, pooradam, uthradam ആദ്യപാദം എന്നീ ധനുക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയുടെ ആദ്യ 2 ദിവസം ജോലിയിൽ മാന്ദ്യവും തടസ്സങ്ങളും വർദ്ധിച്ച ചിലവുകളും ശത്രുദോഷവും അനുഭവത്തിൽ വരാമെങ്കിലും അത് കഴിഞ്ഞ് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും കൃഷിക്കാർക്കും നാൽക്കാലികളെ വളർത്തുന്നവർക്കും നേട്ടങ്ങളുണ്ടാവുകയും സ്ഥാനലാഭവും കളത്രസുഖവും വസ്ത്രലാഭവും അനുഭവത്തിൽ വരും. പത്താമതായി uthradam 2, 3, 4 പാദങ്ങൾ, thiruvonam, avittom 1, 2 പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച ധനസ്ഥിതി മെച്ചപ്പെടുകയും ഭക്ഷണസുഖവും ശയനസുഖവും വസ്ത്രാഭരണാദികളുടെ ലാഭവും കളത്രപുത്ര സൗഖ്യവും സ്ത്രീകൾ മുഖേനയുള്ള ഗുണാനുഭവങ്ങളും കുടുംബസുഖവും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുമെങ്കിലും ആഴ്ചയുടെ മധ്യത്തിൽ ചിലവ് കൂടുന്നതിനും തൊഴിൽ മാന്ദ്യത്തിനും സാധ്യതയുണ്ട്. പതിനൊന്നാമതായി avittom 3, 4 പാദങ്ങൾ, chathayam, pururuttathi 1, 2, 3 പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ ഇഷ്ടഭക്ഷണങ്ങൾ കിട്ടുകയും പുത്തൻ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ പാത്രങ്ങളോ കിട്ടുകയും കളത്ര പുത്രാദി സുഖവും സന്തോഷാനുഭവങ്ങളും ധനലാഭവും ദേഹസുഖവും ഗൃഹസുഖവും കർമ്മഗുണവും സ്ഥാനപ്രാപ്തിയും കിട്ടാമെങ്കിലും ബുധൻ, വ്യാഴം, വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങൾ അത്ര നല്ല ദിവസങ്ങളല്ല. ഈ ദിവസങ്ങളിൽ സ്വന്തം ബന്ധുക്കാരെ കൊണ്ട് എന്തെങ്കിലും വിഷമസ്ഥിതി ഉണ്ടാകുവാനും സഞ്ചാരക്ലേശത്തിനും തീയിൽ നിന്നോ വിഷത്തിൽ നിന്നോ ഉള്ള ഉപദ്രവത്തിനും കുടുംബകലഹത്തിനും ശാരീരിക സുഖക്കുറവിനും സാധ്യതയുണ്ട്. ഇവർക്ക് ജന്മശനി സമയമാകയാൽ നീരാഞ്ജനം ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളിലും കുറച്ച് ജാഗ്രത പുലർത്തുന്നതും നല്ലതായിരിക്കും. 12-ാമതായി pururuttathi നക്ഷത്രത്തിൻ്റെ 4-ാം പാദം, uthruttathi, revati എന്നീ മീനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയുടെ ആദ്യ 2 ദിവസങ്ങളും അവസാനത്തെ 2 ദിവസങ്ങളും നല്ലതാണെങ്കിലും ഇടയ്ക്ക് വരുന്ന 3 ദിവസങ്ങൾ അത്ര നല്ല സമയമല്ല. ബുധൻ, വ്യാഴം, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾക്കും കർമ്മഗുണത്തിനും സ്ത്രീ സുഖത്തിനും ഇഷ്ട ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും ലഭിക്കുന്നതിനും ശരീരസുഖത്തിനും ഗൃഹസുഖത്തിനും സാധ്യതയുണ്ടെങ്കിലും വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ ചിലവുകൾ വർദ്ധിക്കുന്നതിനും സഞ്ചാരക്ലേശത്തിനും സ്ഥാനചലനത്തിനും ജനങ്ങളുമായുള്ള വിരോധത്തിനും ജോലിയിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനും ശാരീരിക സുഖക്കുറവിനും സന്താനങ്ങളെക്കൊണ്ടോ ബന്ധുക്കളെ കൊണ്ടോ ഉള്ള മനോവിഷമത്തിനും വിഷാഗ്നിഭയത്തിനും സാധ്യതയുണ്ട്. ഇവരും ഏഴരശനി സമയമായതിനാൽ നീരാജന വഴിപാട് നടത്തുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെയാണ് 27 നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചത്തെ ആഴ്ചഫലം. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ശുക്രൻ കുംഭത്തിലേക്ക് എന്ന വീഡിയോയ്ക്ക് താഴെ ഏറ്റുമാനൂരിൽ നിന്നും ഗൗതമാണ് ചോദിച്ചിരിക്കുന്നത്. സ്റ്റുഡൻറ് വിസയിൽ UK-യിലാണ്. ഫുൾ ടൈം മാനേജരായി ഇന്റർവ്യൂ പാസ്സായിട്ട് 10 മാസം കഴിഞ്ഞു. ജോലി കിട്ടുന്നില്ല, ആകെ വിഷമത്തിലാണ് എന്നാണ് ചോദ്യം. ഗൗതമിന് 4/2/2007 മുതൽ 3/2/2027 വരെ ശുക്രദശ സമയമാണ്. ശുക്രദശയിലെ നല്ല സമയം കഴിഞ്ഞുപോയി. ഇപ്പോൾ 4/2/2023 മുതൽ 4/12/2025 വരെ ശുക്രദശയിലെ ബുധൻ്റെ അപഹാര സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബുധൻ ഗുളികനുമായി യോഗം ചെയ്ത് മനസ്ഥാനമായ 5-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ മാനസിക സംഘർഷം ഉണ്ടാകാവുന്ന സമയമാണിപ്പോൾ. കൂടുതൽ മാനസിക പിരിമുറുക്കം ഉണ്ടാകാതെ സൂക്ഷിക്കണം. പ്രാണായാമവും യോഗയും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഇപ്പോൾ ചാരവശാൽ ഏഴരശനിയുടെ ആദ്യ ചരണം കൂടിയാണ്. ഇതാണ് പ്രയാസങ്ങൾക്ക് കാരണം. 29/3/2025 മുതലുള്ള ശനിയുടെ രാശിമാറ്റം ഏഴര ശനിയിലെ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന ജന്മശനിയിലേക്കാണ്. അതിനാൽ 4/12/2025 വരെ ശുക്രൻ, ബുധൻ, ഗുളികൻ, ശനി എന്നിവരെ പ്രീതിപ്പെടുത്തുന്ന പൂജാധികാര്യങ്ങൾ ചെയ്ത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ജന്മനക്ഷത്രം തോറും മഹാലക്ഷ്മി, ശ്രീകൃഷ്ണൻ, ഗുളികൻ, അയ്യപ്പൻ എന്നിവർക്ക് വേണ്ടിയുള്ള പൂജകൾ ചെയ്യുകയും ഇവരുടെ കീർത്തനങ്ങൾ ഭക്തിപൂർവ്വം ജപിക്കുകയും ചെയ്യുക. 4/12/2025 ജോലി ശരിയായിട്ടില്ലെങ്കിൽ തിരിച്ചു പോകുന്നതിന് ശേഷം വീണ്ടും ശ്രമിക്കുന്നതാണ് ഉചിതം. കാരണം 5/12/2025 മുതൽ 3/2/2027 വരെ ശുക്രദശയിലെ അവസാന അപഹാര സമയമായ കേതുവിൻ്റെ അന്തർദശയും ദശാസന്ധി സമയവും ഏഴര ശനിയിലെ ജന്മശനിയും കൂടിയാണ് വരാൻ പോകുന്നത്. കേതുവിൻ്റെ അപഹാര സമയം ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുകയും ശിവക്ഷേത്രത്തിൽ അരിഷ്ടതകൾ മാറുവാൻ വേണ്ടി മൃത്യുഞ്ജയാർച്ചന നടത്തുകയും ചെയ്യുക. ശുക്രൻ, ബുധൻ, ഗുളികൻ എന്നിവർക്ക് വ്യാഴത്തിൻ്റെ ശുഭദൃഷ്ടിയുള്ളത് കാരണം കൂടുതൽ ദോഷം ചെയ്യുകയില്ല. അതിനാൽ കൂടുതൽ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.